പതിപോലെ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ ഒരു 5 മണിക്കാണ് എഴുന്നേറ്റത്. അടുക്കളയിൽ ജോലിക്കായിട്ട് കയറിയപ്പം സമയം 5:45. ഇന്നും ഉലുവ കുതിർത്തത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നുണ്ട്. എന്താ ഇത്രത്തോളം ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുതിർത്തിട്ട് ഈ വെള്ളത്തോടെ കൂടിയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉലുവ വെള്ളത്തിലിടുമ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ കഴിക്കാനായിട്ടുണ്ടാക്കുന്നത് പുട്ടാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മൾട്ടി ഗ്രെയിൻ്റെ പുട്ടുപൊടിയാണ്. റാഗി, ചോളം, ഗോതമ്പ്, ചെറുപയർ ഇത്രയാണ് ഇതിനകത്തുള്ളത്. പുട്ടുപൊടി നനച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് അടച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം തേങ്ങയും ഈ ഒരൊപ്പം തന്നെ കൂട്ടിയിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. തേങ്ങ വേറെ സെപ്പറേറ്റ് ഒന്നും ഇടുന്നില്ല. ഈ ഒരൊപ്പം തന്നെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചേട്ടായി രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് തോട്ടത്തിലോട്ട് പോയി. ഞാൻ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ. രാവിലത്തെ മുറ്റത്തിൻ്റെ അവസ്ഥയൊക്കെ ഇതാണ്. നിറച്ചും ഇല വീഴുന്നുണ്ട്. ഇല പൊഴിയുന്ന ടൈമായിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ അടുക്കളത്തോട്ടത്തിലോട്ട് കയറി. ഇനി ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ പൊടിച്ചെടുക്കാനുണ്ടായിരുന്നു. ഇത് ബാംഗ്ലൂർ ബുഷ് പപ്പായ. അത് നന്നായിട്ട് പഴുത്താലും അളിഞ്ഞു പോകത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അതങ്ങനെ പപ്പായയിൽ നിന്നിട്ടും കിളിയൊക്കെ കൊത്താത്തത്. പിന്നെ ഇതാ നിത്യവഴുതനയുണ്ട്. ഇത് 2-3 എണ്ണമൊക്കെ പൊട്ടിച്ചെടുക്കുന്നുള്ളൂ. വേറെ ഇന്ന് അമരയുണ്ട്, വള്ളിയമര പൊട്ടിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് നിത്യവഴുതന ഞാൻ പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇത് കുറ്റിയമരയാണ്. ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് അമരയാണേ. കുറ്റിയമര നട്ടിരിക്കുന്ന ഒരു 5-6 ഗ്രോ ബാഗിനകത്ത് നട്ടിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുള്ളൂ. ചിലതൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ആപ്പിൾ ചെറിയാണ്. ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, അത് മറന്നു പോയി കേട്ടോ. ഇത്രയും ആവും. ഇനി ഇത് നന്നായിട്ട് പഴുത്ത് വരുമ്പോൾ നല്ല റെഡ് കളറിലിരിക്കും. നമുക്ക് വെറുതെ പൊട്ടിച്ച് തിന്നാവുന്നതാണ്. അതുകൂടാതെ ഉപ്പിലിടാം, അച്ചാറിടാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഒരു ചെടിച്ചട്ടിയിൽ വെച്ചാൽ തന്നെ നിറച്ചും കായ്ക്കും. ഞാനൊരു ചെടിച്ചട്ടിയിലാണ് ഇത് നട്ടു വെച്ചിരിക്കുന്നത്.
ഇത്രയാണ് എനിക്കിന്ന് അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ചീര പച്ചയുണ്ട്, ചുവപ്പുണ്ട്. അപ്പം ചീര ഇന്ന് ഉച്ചയ്ക്ക് തോരൻ വെക്കാനായിട്ട് എടുക്കുന്നുണ്ട്. പപ്പായ കുറച്ച് കഴിയുമ്പം കട്ട് ചെയ്ത് കഴിക്കും. ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് വള്ളിയമരയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കറി വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു അമരപ്പയറാണ് വള്ളിയമര കേട്ടോ. ഇനി ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഞാനൊരു 2 സ്പൂൺ നെയ്യുടെ അടുത്ത് കഴിക്കലുണ്ട്. ഇനിയിപ്പം നെയ്യും പഴമെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണ്. പിള്ളേർ നേരത്തെ കഴിച്ചു തുടങ്ങി. പിള്ളേരുടെ കഴിച്ച് തീരാറായി. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ.
ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ഇനി ഞാൻ അടുക്കള യൂസിനായിട്ട് ഉപയോഗിക്കുന്ന സ്പോഞ്ചുകളാണ്. ഇവിടെ ഓൾറെഡി സ്പോഞ്ച് മേടിക്കുമ്പോൾ കൂടുതൽ മേടിക്കും, എന്നിട്ട് ഇതേപോലെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോക്കകത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു ഞാൻ പാത്രം കഴുകുന്ന സ്പോഞ്ചും കൊണ്ടാണോ വാഷിംഗ് ബേസിനൊക്കെ കഴുകുന്നതെന്ന് ചോദിച്ചായിരുന്നു, സിങ്കൊക്കെ. ഞാൻ എല്ലാ വീഡിയോക്കകത്തും പറയലുണ്ടല്ലോ, സെപ്പറേറ്റ് രണ്ട് സ്പോഞ്ചുണ്ട്, പാത്രം കഴുകുന്നത് അതിനായിട്ട് എടുക്കും, അല്ലാണ്ട് സിങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് വേറെ സ്പോഞ്ചുണ്ട്, അങ്ങനെ പറയലുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാനത് പറയാനായിട്ട് ഓർത്തില്ല, അതായിരിക്കും അങ്ങനെ ചോദിച്ചതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കിച്ചൺ സിങ്കിലും പിള്ളേരും നമ്മളൊന്നും തുപ്പാത്തതാട്ടോ. പിന്നെ ഞാൻ ബ്രഷ് യൂസ് ചെയ്യാത്ത എനിക്ക് ഒന്നാമത് ഹാർഡ് വാട്ടറാണ്, നമ്മുടെ ബോർവെൽ വാട്ടറാണ്. ഇങ്ങനെ നല്ല സ്പോഞ്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയെങ്കിൽ മാത്രമേ അത് നീറ്റായിട്ട് കിട്ടുള്ളൂ, കറ പിടിക്കാണ്ട്. നമ്മളൊരു ദിവസം കഴുകിയില്ലെങ്കിൽ പോലും നിറച്ചും കറയാവും. കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം, അത്യാവശ്യം നമ്മളെത്ര ഫിൽട്ടർ ചെയ്താലും നല്ല കറയാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കയ്യിൽ സ്പോഞ്ചും കൊണ്ട് ഇത് ഉരച്ച് കഴുകുന്നത്. പിന്നെ ഈ രണ്ട് സിങ്കിലാരും തുപ്പിയിടില്ല, പാത്രം കഴുകാനും നമ്മുടെ കിച്ചണിലോട്ടുള്ള സാധനങ്ങൾ കഴുകാനൊക്കെയാണ് ഈ രണ്ട് സിങ്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം രണ്ട് കളറിലുള്ള സ്പോഞ്ചാണ് എടുത്തേക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്. ചിലപ്പോൾ ഞാൻ ഇതേ സെയിം സ്പോഞ്ച് തന്നെ രണ്ടെണ്ണമായിട്ട് ഉപയോഗിക്കലുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നിങ്ങൾക്കത് മനസ്സിലാകാത്തത്. ഇപ്പം ഞാൻ രണ്ട് സെപ്പറേറ്റായിട്ട് കളർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കഴുകിയ പാത്രങ്ങൾ നമ്മൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചാൽ, രാവിലെ ഭക്ഷണം കഴിച്ചതിൻ്റെ ആ ഒരു പാത്രങ്ങളാണ് കഴുകി വെച്ചിരിക്കുന്നത്. തലേ ദിവസത്തെ പാത്രങ്ങൾ തലേ ദിവസം തന്നെ ക്ലീനാക്കി കഴുകി വെച്ചിട്ടാണ് കിടന്നുറങ്ങാറ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് ഇതേപോലെ വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മുറ്റം തൂക്കലാണ്. നമ്മൾ ഇപ്പോൾ തൂത്തിട്ടാലും ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ഇല ഉണ്ടാവും. ഇത് കൂടുതലും അടിച്ചു വാരി കത്തിക്കലാണ് ചെയ്യൽ, ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അടിച്ചു കളയുന്ന ഇല തന്നെ പിന്നെയും പറന്ന് വരും കേട്ടോ. അപ്പം വൈകുന്നേരം എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് ഒന്ന് കത്തിക്കും. മുറ്റം തൂക്കൽ കഴിഞ്ഞു. പിന്നെ ഈ ചാമ്പങ്ങ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് തായ്വാൻ ചാമ്പയാണ്, ഹൈബ്രിഡ് ചാമ്പ എന്നൊക്കെ പറയും. ഇതിനകത്ത് കുരുവൊന്നുമില്ല, നല്ല റെഡ് കളറാവും. ഇപ്പോൾ പൊട്ടിക്കേണ്ട പാകമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് 2-3 ഉണ്ടായേക്കുന്നത്. മാർച്ച് മാസം ആകുമ്പോഴാണ് ഇതിൻ്റെ സീസൺ തുടങ്ങുന്നത്. അപ്പോൾ നിറച്ചും ഉണ്ടാവുകയെ. ഇത് കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ക്രിസ്പാണ്, അതുപോലെ തന്നെ നല്ല മധുരമുണ്ട്, ഒട്ടും പുളിയില്ല. ഇതിൻ്റെ അകത്ത് കുരുവൊന്നുമില്ല. നട്ട് 2 വർഷം തൊട്ട് ഇത് കായ്ക്കാനായിട്ട് തുടങ്ങും. വീട്ടിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയ നല്ല ഇനം ചാമ്പയാണ്. ചിലർ ഈ ചാമ്പ നട്ടിട്ട് ചാമ്പയ്ക്കയ്ക്ക് മധുരമില്ലെന്ന് പറഞ്ഞ് വെട്ടിക്കളയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് മണ്ണിൻ്റെ മാറ്റമായിരിക്കും. ഇങ്ങോട്ടൊക്കെ ചെങ്കൽ രീതിയിലുള്ള മണ്ണായതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചാമ്പയ്ക്കയ്ക്ക് നല്ല മധുരമുണ്ട് കേട്ടോ. മണ്ണിൻ്റെ മാറ്റമായിരിക്കും അത്. പിന്നെ ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഇപ്പോൾ കായ്ക്കുന്ന ടൈമാണ്, സീസണാണെന്ന് തോന്നുന്നു എനിക്ക്. ഈ ഒരു സമയത്താണ് ഇവിടെ കൂടുതലായിട്ട് കായ്ക്കൽ, ഇല്ലെങ്കിൽ ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. ഇതേപോലെ നിറച്ചും കായ്ക്കാനായിട്ട് തുടങ്ങുന്നുള്ളൂ. ഇപ്പോൾ എല്ലാത്തിൻ്റെയും മുട്ടെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മിറാക്കിൾ ഫ്രൂട്ട് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇതിനകത്തിപ്പോൾ രണ്ടെണ്ണമുള്ളൂ. ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാവേ.
ഇതിനകത്ത് മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായ പിള്ളേർ സ്കൂളിൽ കൊണ്ടുപോകാട്ടോ ചെയ്യുന്നത്. പിള്ളേർക്കൊരു രസമാണ് ഇത് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം ഇതേപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് കഴിക്കുമ്പോൾ പുളിയുള്ള എന്ത് സാധനവും മധുരമാവുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് ആ കൊച്ചിന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. ആദ്യം മിറാക്കിൾ ഫ്രൂട്ട് കഴിക്കുന്നുണ്ട്. അത് കഴിച്ച് തീർന്നതിന് ശേഷം നമുക്ക് നാരങ്ങ കഴിക്കാനായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാരങ്ങയിൽ മറ്റൊന്നും ചേർത്തിട്ടില്ല, നേരിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാ നാരങ്ങ പിഴിഞ്ഞ് വായിലോട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒട്ടും പുളി തന്നെ ഇല്ല. ഞാനിങ്ങനെ കഴിക്കലുണ്ട് കേട്ടോ ഇടയ്ക്ക്. നമ്മൾ ആ ഫ്രൂട്ട് ഒരെണ്ണം കഴിച്ചാൽ മതി. അത് കഴിച്ചിട്ട് കുറേ നേരത്തേക്ക് പുളിയുള്ള എന്ത് സാധനം തിന്നാലും നമുക്ക് നല്ല മധുരമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കണ്ടോ, ആ ഒരു നാരങ്ങ മുഴുവൻ ഇപ്പം ഇതേപോലെ പിഴിഞ്ഞ് കുടിക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും പുളിയില്ല. മിറാക്കിൾ ഫ്രൂട്ട്സിൻ്റെ തൈ നമുക്ക് എല്ലാ നേഴ്സറികളിലും മേടിക്കാൻ കിട്ടും. ചെടിച്ചട്ടികളിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ഇനം ഫ്രൂട്ട്സാണ്. നട്ട് 1.5 വർഷം തൊട്ട് ഇത് കായ്ക്കാനായിട്ട് തുടങ്ങും. ഞാനിപ്പം കാണിച്ച ചെടിക്ക് ഏതാണ്ട് 4.5 വർഷത്തോളം പഴക്കമുണ്ട്. ഇനിയിപ്പം പിള്ളേർ സ്കൂളിലേക്ക് പോയി. പിന്നെ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാനൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി മീനിനെ വളർത്താനായിട്ട്. കുറഞ്ഞ ചിലവിലുണ്ടാക്കിയതാട്ടോ. വെറുതെ വെട്ടുകല്ല് അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് പ്ലാസ്റ്റിക് ഇട്ടു. ഈ പ്ലാസ്റ്റിക്കിൻ്റെ അടിയിൽ ചണച്ചാക്കും കമ്പിളി പുതപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് പ്ലാസ്റ്റിക് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ഇഞ്ച് വലുപ്പത്തിലുള്ള മീൻ കുഞ്ഞിനെയാണ് മേടിച്ചേക്കുന്നത്. ഞാനിപ്പം കാണിച്ചിരിക്കുന്ന തീറ്റ സ്റ്റാർട്ടർ പെല്ലറ്റാണ്. അതാണ് ഇപ്പോൾ കൊടുക്കേണ്ട തീറ്റ. അപ്പോൾ ഇതിനകത്തുള്ള മീൻ കുഞ്ഞെന്ന് പറഞ്ഞാൽ അനാബസും ഉണ്ട്, പിന്നെ ഹൈബ്രിഡ് തിലോപ്പിയുണ്ട്. രണ്ടും കൂടി ഒരു 60 മീനിൻ്റെ അടുത്തുള്ളൂ. അത്രയേ വളർത്താനായിട്ട് കിട്ടിയുള്ളൂ. അവിടെ തീർന്നു പോയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മീൻ കറി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, ഉലുവ ഇട്ട് പൊട്ടിച്ചു. പിന്നെ ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര ഇട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ മീൻ കറി വെക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. മുളക് കറിയാണ് വെക്കുന്നത്, മത്തിയാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇതാ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെള്ളത്തിലിട്ട് പൊടികൾ മിക്സ് ചെയ്യുമ്പം നല്ലൊരു കൊഴുപ്പുണ്ടാവും മീൻ കറിക്കൊക്കെ. പിന്നെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല. പൊടികൾ മൂത്ത് വന്നതിന് ശേഷം കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3-4 കുടംപുളിയുടെ അടുത്തെടുത്തിട്ടുണ്ട്. 1/2 കിലോ മത്തിയാണുള്ളത്. ഇനി പാകത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ ചീര അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ചീരയാണ് തോരൻ വെക്കാനായിട്ട് എടുക്കുന്നത്. ഇനി ഇതാ മീനിന് വെച്ച വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ടൈപ്പ് മത്തിയാണ്, അതുകൊണ്ട് മുറിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ടേക്കുവാണ്. ചീരത്തോരൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, ഉള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ തേങ്ങയാണ് ഇനി ചേർക്കാനുള്ളത്. അത് ഒന്ന് വാടിക്കഴിഞ്ഞിട്ടേ ചേർക്കുന്നുള്ളൂ. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളമൊന്നും ചേർക്കുന്നില്ല.
തീ ലോയിലിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് ചീര. അപ്പോൾ ഈ ഒരു സമയത്ത് മീൻ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. ഇനി ഇതാ ചീര വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചതച്ചിട്ടൊന്നുമില്ല, തേങ്ങ അങ്ങനെ ചിരണ്ടിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു തോരനാണ് ചീരത്തോരൻ. പക്ഷേ അരിഞ്ഞെടുക്കേണ്ട ആ ഒരു സമയം അതിന് വരുന്നുള്ളൂ. ഇനിയിപ്പം നമ്മുടെ കറികൾ റെഡി ആയിട്ടുണ്ട്. ചീരത്തോരനും റെഡിയായി. തീ ഓഫ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് മത്തി വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചക്കത്തേക്കുള്ള കറികൾ. ചോറ് ഞാൻ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. തെർമൽ കുക്കറിലാണ് വെച്ചത്, അടുപ്പത്തൊന്നുമല്ല. അപ്പം എല്ലാം സെറ്റായി. ഇനിയിപ്പം ബാക്കിയുള്ള ക്ലീനിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ താമസിച്ചാണ് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എന്താ ഏകദേശം 10:15. ഇനിയിപ്പോൾ ഇതാ ഈ കിച്ചണൊന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. ഷെൽഫൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞു. എല്ലാം ഇതാ പഴയതുപോലെ തന്നെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പം റൂമുകളെല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. എല്ലാ റൂമും ക്ലീൻ ചെയ്യുന്നില്ല. ഒന്ന് രണ്ട് റൂമിൻ്റെ വലയൊക്കെ ഒന്ന് തൂത്തിടുന്നുണ്ട്. ഹാളിലെ വലയും പിന്നെ ഞങ്ങൾ കിടക്കുന്ന ആ ഒരു ബെഡ്റൂമിൻ്റെ വലയാണ് തൂത്തിടുന്നത്. ഇപ്പം കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞപ്പം സമയം 10:30. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടാ ഇവിടെ വന്നിട്ടുണ്ട്. ചേട്ടായി സിനിമ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും കാണുന്നുണ്ട് ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്ക്. പിന്നെ ദാ വലയൊക്കെ തൂക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹാളും ഒരു ബെഡ്റൂമുമാണ് തൂക്കുന്നത്. എല്ലാം കൂടി തൂക്കാനുള്ള സമയം ഇന്ന് കുറവാണ്. അതുകൊണ്ടാണ് ഒരു റൂം വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ക്ലീനിങ്ങിനൊക്കെ ഏറ്റവും എളുപ്പം ഒരു റൂം രണ്ട് റൂം വെച്ചൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഡെയിലിയുള്ള ക്ലീനിങ്ങിൻ്റെ ഭാഗമായ തൂത്തുവാരലൊക്കെ എന്നും തൂത്തുവാരിയിടും, എല്ലാ റൂമും തൂത്തുവാരിയിടും. എക്സ്ട്രാ ക്ലീനിങ് വരുന്നത് ഇങ്ങനെ ഒന്നോ രണ്ടോ റൂം വെച്ചിട്ടാണ് ചെയ്യൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കകത്തെല്ലാം കാണിച്ചിട്ടുണ്ട്, അതിന് മുൻപത്തെ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ടല്ലോ.